ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്യുന്നൊരു സിഗരറ്റ് പാൻറ്റിൻ്റെ താഴ്വശത്തെ open നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനൊരു സിഗരറ്റ് പാൻറ്റ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ താഴത്തെ open ഏത് രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഇത് കണ്ടോ, ഞാൻ ആ ലെങ്തിൻ്റെ അവർക്ക് അവരുടെ ലെങ്ത് മുപ്പത്തേഴാണ്. ആ ലെങ്തിൻ്റെ അടയാളത്തിൽ ഞാൻ ആ സ്റ്റിച്ച് കുരു കുരുക്കിട്ട് കണ്ടോ കെട്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഈ തേ ഇവിടെല്ലാം ഞാൻ മടക്കി അടിച്ചിരിക്കുകയാണ്. ലോക്ക് മെഷീൻ ഇല്ലാത്ത കാരണം മടക്കി അടിച്ചിരിക്കുകയാണ്, ഇങ്ങനെ ഇരുത്ത് പോകാതിരിക്കാൻ വേണ്ടി തുമ്പ്. ഇത് കണ്ടോ, ഇനി നമ്മളെന്താ ചെയ്യുന്നത് നോക്കുക. open ഭാഗം നമ്മൾ എന്ത് ഏത് രീതിയിലാണ് ഫിനിഷ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. അതിനുശേഷം നമ്മൾ ദേ ഇത് കണ്ടോ, ഈ ഫിനിഷ് ചെയ്ത ഈ സ്റ്റിച്ച് ഈ സ ഇത് ഇതിൻ്റെ ഇപ്പുറം ഇതിങ്ങനെ എടുക്കുക. കണ്ടോ, നല്ല വശം കണ്ടോ കണ്ടോ ഈ സ്റ്റിച്ച് ഈ രീതിയിലോട്ട് വെച്ച് കണ്ടോ ഇങ്ങനെ നല്ല വശം എടുക്കുക. നല്ല വശം എടുത്തിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത് അതേ പൊസിഷനിൽ വരണം. ഇത് കണ്ടോ, ഇതിൻ്റെ അരികും ഞാൻ അടി മടക്കി അടിച്ചിട്ടുണ്ട് കണ്ടോ അകത്തോട്ട്. അപ്പം നമ്മൾ ദേ ഇതേ പൊസിഷനിൽ കൊണ്ടുവരിക കണ്ടോ. കൊണ്ടുവന്നിട്ട് ഒരു സ്റ്റിപ്പ് ബലം കിട്ടാൻ വേണ്ടി ഈ രീതി വെക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് മേലോട്ട് ആ നമ്മളെ കുത്തി നിർത്തിയ സ്റ്റിച്ചിൻ്റെ അതേ പൊസിഷനോട്ട് ഈ സ്റ്റിച്ച് കൊണ്ടുവരാം. കണ്ടോ, കുത്തി നിർത്തിയില്ലേ ആ ഭാഗത്തോട്ട് ഈ സ്റ്റിച്ചിനെ കൊണ്ടുവരാൻ നോക്കുക കണ്ടോ. എന്നിട്ട് തിരിച്ച് ഒരടിയും കൂടെ കൊടുക്കാം കണ്ടോ, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഭാഗത്തെ എടുക്കാം. ഈ ഭാഗത്തെ open എടുത്തിട്ട് ഈ രീതി മേലോട്ട് കൊണ്ടുവരിക കണ്ടോ. കണ്ടോ, താഴ്വശം ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്, ഒരു കാലിഞ്ച് മടക്കി അടിച്ചിട്ടുണ്ട് അകത്തോട്ട് കേട്ടോ, തയ്യൽ തുമ്പ്. എന്നിട്ട് ഒരു സ്റ്റിപ്പ് ഇത് ഇവിടെയും വെക്കുക കണ്ടോ, ഈ ഓപ്പണിലും വെക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ താഴത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് മേലോട്ട് വരാം. താഴത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് മേലോട്ട് വരാം കണ്ടോ. ആ നമ്മൾ ആ ലെങ്ത് എത്രയാണോ അവിടെ നമ്മളൊരു കുരുക്കിട്ട് നിർത്തിയില്ലേ ആ ഭാഗത്തോട്ട് ആ സ്റ്റിച്ചിൻ്റെ നേരെ ഒരേ പൊസിഷനിൽ വരണം ഈ രണ്ട് ഈ സ്റ്റിച്ചുകൾ കേട്ടോ. കണ്ടോ, ഓക്കെ. ഇനി നമ്മളെന്ത് ചെയ്യും, ഇതിന് രണ്ടിനെ പുറത്തോട്ടെടുത്ത് കുത്തിയെടുക്കാം കണ്ടോ. അതിങ്ങനെ പുറത്തോട്ടെടുക്കുക, എന്നിട്ട് നമുക്ക് കുത്തിയെടുക്കാം കണ്ടോ. കണ്ടോ, നോക്കി. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഫിനിഷിങ് നോക്കാം. ഒന്ന് അടിച്ചെടുക്കാം.
കണ്ടോ, തീർന്നു. ഇതിൻ്റെ open നോക്കിയേ, നല്ല രീതിയിൽ കിട്ടിയില്ലേ? നല്ല അടിക്ക് നല്ല നല്ല കട്ടിയൊക്കെ ആയിട്ട് open കിട്ടിയില്ലേ? കണ്ടോ, ഈ രീതി നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം താഴ്വശം. കണ്ടോ, ഇതിപ്പോൾ മുപ്പത്തേഴ് ഇഞ്ച് ഇറക്കമാണ്. ഞാനത് മുപ്പത്തഞ്ചിൽ നിർത്തി. മുപ്പത്തഞ്ചിൽ കൊണ്ട് തയ്യൽ സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ടിഞ്ച് open വേണ്ടേ, രണ്ടിഞ്ച് താഴത്തോട്ട് മടക്കിയടിക്കാൻ വേണം. മൊത്തം നാലിഞ്ചിട്ട്. മനസ്സിലായോ? മുപ്പത്തേഴ് ഇഞ്ച് മതി മൊത്തം. അപ്പം ഞാൻ ഒരു മുപ്പത്തഞ്ചിൽ കൊണ്ടുവന്ന് സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് മുപ്പത്തേഴ് രണ്ടിഞ്ച് ഇങ്ങനെ നമ്മൾ ആ open എടുത്തിട്ട് രണ്ടിഞ്ച് ഉള്ളിലോട്ട് മടക്കി. കണ്ടോ, രണ്ടിഞ്ച് എടുത്ത് ഉള്ളിലോട്ട് മടക്കി ഓപ്പണായി. കണ്ടോ, അപ്പോൾ കറക്റ്റായി. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ചെറിയതുമല്ല വലിയ വീഡിയോയും ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. Tata. Subscribe please, like please, comment please. അപ്പോൾ സി യു.